ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Wheat ലഡ്ഡു ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. അതിനായിട്ട് പാന് അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഈ പാനിലിട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതായത് കൈ വെക്കാതെ ഇളക്കണം, കാരണം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറ് മാറി ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മളിത് വറുത്ത് കൊടുക്കണം. കൈ ഇളക്കാതെ വറക്കണം. അപ്പം അതിൻ്റെ കളറ് മെല്ലെ മാറി വരുന്നുണ്ട്. അപ്പം ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഗോതമ്പ് ഹൽവ പൊടി കൊണ്ട്, സോറി ഹൽവയല്ല, ഗോതമ്പ് ലഡ്ഡു ഉണ്ടാക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്, നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൈവെക്കാതെ ഇളക്കണം. അപ്പോൾ അത് നല്ല ബ്രൗൺ കളറായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്രൗൺ കളറായി കണ്ടില്ലേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ചേർക്കണം. നെയ്യ് ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അഥവാ നമുക്ക് അധികമായി കുറച്ചൊരു എന്താ പറയുക ലൂസായി പോയെങ്കിൽ ഇത് മാറ്റിയതിന് ശേഷം അത് ബാലൻസ് ചെയ്യാനുള്ള കുറച്ച് പൊടി എടുത്തിട്ടൊന്ന് വറുത്തിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച തേങ്ങ എടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഏത് നട്ട്സാണോ വേണ്ടത് അവരവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് ഇതിനോട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇടാൻ നോക്കുന്നത് ബദാമാണ്, ബദാം പരിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ഇടാം, പീനട്ട്സ് ഇടാം, ഒക്കെ ഇടാം. ഞാനിവിടെ ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി പീസാക്കി വെച്ചിട്ടുള്ളതാണ്, ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ശരി, ഒന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വീട്ടിലുള്ള ഈ ഒരു ഗോതമ്പ് പൊടി എല്ലാവരും ഉണ്ടാവുമല്ലോ, അതും പിന്നെ നെയ്യ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നാൽ നമുക്കൊരു മധുരം കഴിക്കണം തോന്നുമ്പോൾ നമുക്കാക്കാലോ. വീട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്കതിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് യോജിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഥവാ ലൂസായി പോയെങ്കിൽ ഇത് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചതിന് ശേഷം ഒരു ലേശം പൊടിയെടുത്ത് ഒന്നുകൂടി നന്നായിട്ട് ബ്രൗൺ കളർ വരെ വറുത്തെടുത്തതിന് ശേഷം ഇതിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കെന്ത് വേണം, ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. അതായത് റൂം ടെമ്പറേച്ചർ ആയാലേ പിന്നെ നമ്മൾ ഇത് ഉരുട്ടിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അര കപ്പ് ശർക്കര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. സാധാരണ പഞ്ചസാരയാണ് എടുക്കാറ്, പഞ്ചസാര പൊടിച്ചിട്ടെടുക്കും. അപ്പോൾ ഞാനിത് മതി എന്ന് വിചാരിച്ചു, ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ട് അതാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കൈ കൊണ്ട് ഉരുട്ടി അപ്പം നമ്മുടെ ലഡുവിൻ്റെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് വീട്ടിൽ നിന്ന് കഴിക്കാനല്ലേ. അപ്പോൾ ഇത് നോക്ക്, എന്താ നോക്കിയാട്ടെ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവർ ബൈ.